superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാനസ പറഞ്ഞത് പ്രകാരം സുമിത്രയാണെങ്കിൽ മാനസയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മണിയൻ എന്ന് പറയുന്നൊരു വാടക കൂലിക്കാരനെ ഏർപ്പാടാക്കിയിരുന്നു. അയാൾ അയാളെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് നിറവേറ്റിയെന്ന് തന്നെ പറയാം. കൺമണിയുടെ കഴുത്തിൽ കിടന്ന താലിമാല വലിച്ചു പൊട്ടിച്ച് കൊണ്ടുവന്നു എന്നറിയുന്നു നമ്മുടെ സുമിത്ര. അതും പ്രകാരം മാനസയെ വിളിച്ചറിയിക്കുന്നു. ഭാഗ്യശ്രീയോടൊക്കെ വന്ന് ഭയങ്കര കൊട്ടേഷനൊക്കെ അടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നു. സുമിത്രയുടെ വിചാരം മണിയനാണെങ്കിൽ ആ താലി ഈ സമയത്തിനുള്ളിൽ വല്ല തോട്ടിലോ ആറ്റിലോ കാണാൻ വലിച്ചെറിഞ്ഞ് കാണും. ഇനി ഒരിക്കലും കൺമണിയുടെ കഴുത്തിൽ ആ താലി വന്ന് ചേരില്ല. നല്ല ചൊണയും തൻ്റേടമുള്ള ഒരാണൊരുത്തൻ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ താലി സംരക്ഷിക്കാൻ അവനറിയാം. അഥവാ ഇനി അതാരെങ്കിലും പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി കൊടുക്കാനും നമ്മുടെ കൃഷിന് തന്നെ അറിയാം. ശരിക്കും പറഞ്ഞാൽ അവനുള്ള കൂലി കരീം സാഹിബും സംഘവും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പോലും കൃഷിന് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളായിരുന്നു, അവനെ കൈകാര്യം ചെയ്യുക എന്ന കർത്തവ്യം തനിക്ക് അർഹതപ്പെട്ടതാണ്, താൻ തന്നെ അവനെ കൈകാര്യം ചെയ്യണമെന്ന്. അതും പ്രകാരം ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി മണിയനെ കൈയോടെ പൊക്കിക്കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, നന്നായിട്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കൺമണിയുടെ അടുത്ത് മണിയനെ കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. കൺമണിയാണെങ്കിൽ കൈ വീശി ഒരടി കൊടുക്കുന്നു. ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച കൃഷ്ണാർ കെട്ടിയ താലിയാണ് പൊട്ടിച്ചെടുത്തത്, നിനക്കൊരിക്കലും മാപ്പില്ല. എൻ്റെ താലി പൊട്ടിച്ച നീ തന്നെ ഒരു താലത്തിൽ ആ താലി കൊണ്ടുവന്ന് എൻ്റെ കാൽച്ചുവട്ടിൽ വെച്ച് മാപ്പപേക്ഷിക്കണം എന്ന് കൺമണി പറയുന്നതും പ്രകാരം മണിയൻ അതുപോലെ ഒരു താലത്തിൽ താലിയിട്ട് കൺമണിയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അതേസമയം സുമിത്രയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു എന്ന്. ഒരുപാട് തവണ കൃഷ്ണനെയും കൺമണിയും തോൽപ്പിക്കാനായി മാനസയും വരുണും അനിരുദ്ധും പല പ്ലാൻ നടപ്പാക്കിയെങ്കിലും താൻ നിസാരം പോലെ അത് കൈകാര്യം ചെയ്തു എന്നുള്ള സന്തോഷമാണ് അത് ഭാഗ്യശ്രീയോട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അധികം താമസിക്കാതെ ആ സന്തോഷത്തിന് ഒരസ്തമയം വരുന്നു. മണിയനെ കൃഷി കൂട്ടരും പിടികൂടി എന്നുള്ള വാർത്തയറിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ സുമിത്രയോട് ഭാഗ്യശ്രീ പറയുന്നു, അഹങ്കാരം തലയ്ക്ക് മീലെ പറക്കുമ്പോൾ അതിനെ ഒതുക്കാൻ പറ്റിയ ഒരാളെ ദൈവം പറഞ്ഞയക്കുമെന്ന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ദേഷ്യത്തോടെ സുമിത്രയാണെങ്കിൽ തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട് നമ്മുടെ ഭാഗ്യശ്രീയുടെ കവിളിൽ. ബലരാമനാണെങ്കിൽ തൻ്റെ എല്ലാ കാര്യങ്ങളും മീരയോട് തുറന്നു പറയുന്നു. ബലരാമന് ഹെൽത്ത് ഓക്കെ ആവുന്ന സമയത്ത് മീരയെ പുറത്തുവിടും എന്നായിരുന്നു ബലരാമൻ്റെ വളർത്തച്ഛനും വളർത്തമ്മയും വാക്ക് കൊടുത്തിരുന്നത്. എന്നാൽ ബലരാമൻ ഇപ്പോൾ ഓക്കെ ആയെന്ന് മാത്രമല്ല, ചെറുതായിട്ട് എണീറ്റിരിക്കാനും സംസാരിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്നിട്ടും അവളെ വിട്ടയക്കാത്തതിൻ്റെ ആ ഒരു വിഷമവും അങ്കലാപ്പൊക്കെ മീരയാണെങ്കിൽ ബലരാമനോട് പറയുന്നു. അപ്പം ബലരാമൻ ചില മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മീരയോട്. അതെല്ലാം കേട്ടിട്ട് മീര ചോദിക്കുന്നു, നിങ്ങളൊക്കെ ജീവിക്കുന്ന ഏത് നൂറ്റാണ്ടിലാ? കാരണം ഇത്രയും തണ്ടും തടിയുള്ളൊരാണൊരുത്തൻ ഈ ഒരു വളർത്തച്ഛനെയും വളർത്തമ്മയും ഇത്രയധികം പേടിക്കണോ എന്നുള്ളൊരർത്ഥത്തിലായിരിക്കും മീര അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും താൻ ഉദ്ദേശിക്കുന്ന ഒരാളുകളല്ല എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ കൊടുക്കുന്നു. ബലരാമൻ പറഞ്ഞ ഫോൺ നമ്പർ എഴുതിയെടുത്തതിന് ശേഷം നമ്മുടെ മീര ചോദിക്കുന്നു, ഇത് ആരുടെ ഫോൺ നമ്പരാ, ഇതാരാണെന്നൊക്കെ. അപ്പം ബലരാമൻ ആൻസർ പറയുന്നത് കേട്ടിട്ട് മീര ആകെ ഷോക്കാകുന്നു. അതായത് മീരയ്ക്കിനി പരിചയമുള്ള ആളായിരിക്കുമോ ആ നമ്പറിൻ്റെ ഉടമ? അതായത് കൃഷോ കൺമണിയോ മീരയ്ക്ക് മുന്നേ പരിചയമുള്ള ആളുങ്ങാണായിരിക്കുമോ? അങ്ങനെ മീര ഞെട്ടിയിരിക്കുന്ന സമയത്ത് കൺമണിയെ വിവാഹവധുവിനെ പോലെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ വാസുകിയാണെന്ന് തോന്നുന്നു പറയുന്നത്. താലി പൂജയാകില്ല, കൺമണിയുടെ വിവാഹം നേരിൽ കാണാനായിരിക്കും ദേവി ആഗ്രഹിക്കുന്നത്, അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പം കൺമണിക്ക് സന്തോഷമാകുന്നു. അങ്ങനെ വധുവിനെ പോലെ ഒരുങ്ങി വരുന്ന കൺമണിയുടെ കഴുത്തിൽ വീണ്ടും നമ്മുടെ കൃഷ് ആ താലി അണിയിക്കുന്ന ആ ഒരു നിമിഷമാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.